അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഈ പാഠത്തിൽ വരുന്നത് സൂ ആണ്. ذُوْ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥതയുള്ളവൻ. അത് മുലാഫ് മുലാഫിലയാണ്. മുലാഫ് നമുക്കറിയാലോ, ഉടമസ്ഥതയാണ്. കിതാബ് മുഹമ്മദിൻ, മുഹമ്മദിൻ്റെ പുസ്തകം, മുഹമ്മദിൻ്റെ ഉടമസ്ഥതയിലുള്ള പുസ്തകം. അപ്പോൾ കിതാബ് മുലാഫാണ്, മുഹമ്മദിൻ മുലാഫിലയാണ്, അത് മജ്റൂറായിരിക്കും. അതേപോലെ തന്നെയാണ് ذُوْ, ذُوْ മുലാഫായിരിക്കും, അതിന് ശേഷം വരുന്നത് മുലാഫിലെ മജ്റൂറായിരിക്കും. നമുക്ക് ഒന്ന് നോക്കാം ഉദാഹരണം. പിന്നെ ذُوْ പിന്നെ എന്താണ്, സ്ത്രീലിംഗമുണ്ട്, പുല്ലിംഗമുണ്ട്, ദ്വിവചനമുണ്ട്, ബഹുവചനമുണ്ട്, ഓക്കെ, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരായത്ത് ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു, ഇന്ന വന്നു, ഇന്ന ഹർഫു ഇന്ന തൗക്കീദ് വന്നസ്ബ്. അപ്പം അതിന് ശേഷം വന്ന ഇസ്മ അൽ ജലാല, അള്ളാഹിൻ്റെ പേര് അള്ളാഹു എന്തായി? ഇന്നല്ലാഹ മൻസൂബായി, ഇസ്മു ഇന്ന മൻസൂബ്. ഹുവർ റസാഖു, അവൻ ഉപജീവനം നൽകുന്നവനാണ്. ദുൽ ഖുവ്വത്തി, ശക്തിയുള്ളവനാണ്. അൽ മത്തീൻ, അൽ മത്തീനു ബലവത്തായവനും. അപ്പോൾ ദു അൽ ഖുവ്വത്തി എന്ന് പറഞ്ഞാൽ ശക്തി ഉള്ളവൻ. ഓക്കെ, ഉള്ള എന്നുള്ളതാണ് പരിഭാഷപ്പെടുത്തുമ്പോൾ മിക്കവാറും വരാം. അപ്പോൾ അൽ ഖുവ്വത്തി കണ്ടോ മജ്റൂറായി, കാരണം ദു എന്താണ്? മുലാഫാണ്. അപ്പോൾ ദു മുദക്കറാണ്, ഏകവചനാണ്. ഓക്കെ, അതുകൊണ്ട് ഇവിടെ കൊടുത്ത ദു എന്താണ്? മുദക്കറാണ്, മുഫ്രദാണ്. മുദക്കർ എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനം. ഇനി ബഹുവചനാണെങ്കിൽ എന്താ പറയുക? ദവു. മുദക്കർ തന്നെ ബഹുവചനാകുമ്പം ദു ഏകവചനം എന്താവും? ദവു, ദബു. ഇനി സ്ത്രീലിംഗം ഏകവചനാണെങ്കിലോ ധാത്തു, ധാത്തു. ഉള്ളതെന്ന് പറയാൻ, ഉടമസ്ഥതയിലുള്ളതായിട്ട് പറയാൻ ധാത്തു. ലിൽ മുഅന്നസി, മുഅന്നസ് എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗം, മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഏകവചനം. ഇനി ഇതന്നെ സ്ത്രീലിംഗം ബഹുവചനമായാലും എന്താ പറയുക? ദവാത്തു, ദവാത്തു. മുഅന്നസ് സ്ത്രീലിംഗം, ജം ബഹുവചനം, ദവാത്തു. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതാണ് ദു. അപ്പോൾ ദു മുദക്കർ ഏകവചനം, ദബു മുദക്കർ ബഹുവചനം, ദാത്തു മുഅന്നസ് ഏകവചനം സ്ത്രീലിംഗം, ദവാത്തു സ്ത്രീലിംഗം മുഅന്നസ് ബഹുവചനം. ബാറക്കല്ലാഹു ഫീക്കും.
അപ്പം നമുക്കിവിടെ ഓരോന്നിൻ്റെ ഉദാഹരണം നോക്കാം. ദു ഹാദ ഹാദ ത്വാലിബു, ഈ വിദ്യാർത്ഥി ذُوْ ഇൽമിൻ, അറിവുള്ളവനാണ്. അപ്പോൾ അറിവുള്ളവൻ എന്ന് പറയണമെങ്കിൽ ذُوْ ഇൽമിൻ, ആ വിദ്യാർത്ഥിക്ക് അറിവ് ഉണ്ട്, അത് പറയാനാണ് ذُوْ ഉപയോഗിക്കുക. ഇൽമെന്താവും? മുദാഫിലെ മജ്റൂർ, കസറാവും, ذُوْ ഇൽമിൻ. ഇനി എൻ്റെ ബഹുവചനം നോക്കാം. ഹാ ഉലാ ഇത്തുല്ലാബു ദബു ഇൽമിൻ, ഈ വിദ്യാർത്ഥികൾ അറിവുള്ളവരാണ്. അപ്പോൾ ബഹുവചനായി. അപ്പോൾ ذُو എന്താവും? ദവു എന്നാവും. അപ്പോൾ ذُوْ ഇൽമിൻ എന്നുള്ളത് ദവു ഇൽമിൻ. നമുക്കറിയാം ഹാദൻ്റെ ബഹുവചനം ഹാവുലായിയാണ്, ത്വാലിബിൻ്റെ ബഹുവചനം തുല്ലാബാണ്. അപ്പോൾ അതാണ് മുദക്കർ പുല്ലിംഗം. ഇനി നമുക്ക് സ്ത്രീലിംഗം നോക്കാം. ഹാദിഹി ത്വാലിബത്തു സാത്തു ഇൽമിൻ, ഈ വിദ്യാർത്ഥിനി ഇൽമുള്ളവളാണ്. അപ്പോൾ സാത്തു ഏകവചനം സ്ത്രീലിംഗത്തിന് സാത്തു ഇൽമിൻ. ഹാദിഹി ത്വാലിബത്തു, ഈ വിദ്യാർത്ഥിനി സാത്തു ഇൽമിൻ, ഇൽമുള്ളവളാണ്, അറിവുള്ളവളാണ്. ഇതിൻ്റെ ബഹുവചനം നോക്കൂ. നമുക്കറിയാം ഹാദിഹിൻ്റെ ബഹുവചനവും ഹാവുലായി തന്നെയാണ്. അപ്പോൾ ഹാവുലായി ത്വാലിബാത്തു, വിദ്യാർത്ഥിനികൾ, ത്വാലിബത്തുൻ്റെ ബഹുവചനം ത്വാലിബാത്തു, ത്വാലിബത്തു വിദ്യാർത്ഥിനി, ത്വാലിബാത്തു വിദ്യാർത്ഥിനികൾ. അപ്പോൾ ഈ വിദ്യാർത്ഥിനികൾ ദവാത്തു, ദാത്തു എന്താവും? ബഹുവചനം ദവാത്തു ഇൽമിൻ, അറിവുള്ളവരാണ്. ഹാഉലായി ത്വാലിബാത്തു ദവാത്തു ഇൽമിൻ, അറിവുള്ളവരാണ് ഈ വിദ്യാർത്ഥിനികൾ. അപ്പോൾ സൂ സബു, ദാത്തു സവാത്തു, സൂ സബു ദാത്തു സവാത്തു. ബാറക്കല്ലാഹു ഫീക്കും.